അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടുതൽ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധവും പരിപാവനവുമായ വെള്ളിയാഴ്ച അത് പാവപ്പെട്ടവരുടെ പെരുന്നാളാണെന്ന പരിശുദ്ധമായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആകാശത്ത് നിന്നും പേമാരി പോലെ പ്രതിഫലങ്ങളുടെ പാരാവാരം പെയ്തിറങ്ങുന്ന അസുലഭമായ അനുനിമിഷങ്ങൾ സമ്മാനിക്കുന്ന സുന്ദരമായ ദിവസമാണ് വെള്ളിയാഴ്ച. ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച. പാപങ്ങൾ പേറി നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പാപമോചനങ്ങൾ എഴുതിത്തരുന്ന, പാപമോചനം എഴുതി തള്ളുന്ന, ആ മനുഷ്യൻ അള്ളാഹുവിന്റെ സ്വർഗത്തിന് അവകാശിയാക്കുന്ന സുന്ദരമായ നിമിഷമാണ് വെള്ളിയാഴ്ച. ഈ വെള്ളിയാഴ്ച നമ്മൾ ഒരുപാട് പരിഗണിക്കേണ്ടതുണ്ട്. നമുക്ക് വെള്ളിയാഴ്ച വന്നാലും വ്യാഴാഴ്ച വന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല, ജുമാ നിസ്കരിക്കും, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ അമലുകൾ. ദുഹറിന് പകരം ജുമാ നിസ്കരിക്കുന്നെന്ന് മാത്രം, അല്ലാതെ ഒരു പരിഗണനയുമില്ലാത്തവരായി നമ്മൾ മാറിപ്പോകാൻ പാടില്ല. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ഇന്നത്തെ ഈ പകൽ നമുക്കൊരുപാട് നേടിയെടുക്കാനുണ്ട്, ഒരുപാട് ഉപയോഗപ്പെടുത്താനുള്ള സമയങ്ങളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പരിശുദ്ധമായ വെള്ളിയാഴ്ച അള്ളാഹുവിലേക്കൊരു വിശ്വാസിക്ക് കൂടുതൽ അടുക്കേണ്ട സമയമാണ് എന്നാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്തിരിക്കണം. ഒരാഴ്ച മുതൽ മറ്റേ ആഴ്ച വരെയുള്ള എല്ലാ പാപങ്ങളിൽ നിന്നുമുള്ള, എല്ലാ ആപത്തപകടങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണ കവചമാണ് സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. എല്ലാ ആപത്തപകടങ്ങൾ, പരിശുദ്ധമായ ദജ്ജാലിൽ നിന്ന് പോലും അവന് സംരക്ഷണം ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പരിശുദ്ധമായ വിപത്തുകളെയെല്ലാം തടയാൻ സൂറത്തുൽ കഹ്ഫിന് കഴിയുമെന്നാണ്. അവന്റെ ജീവിതത്തിന്റെ വരുമാന മാർഗത്തിലുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരാഴ്ചത്തെ വിപത്തുകളെല്ലാം തടയിടാൻ സൂറത്തുൽ കഹ്ഫ് പാരായണം പതിവാക്കുന്നവർക്കുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സൂറത്തുൽ കഹ്ഫിനെ നമ്മൾ പാരായണം ചെയ്യണം. വെള്ളിയാഴ്ച കൃത്യമായി നമ്മളത് പാരായണം ചെയ്യുന്ന ഒരു ശീലം നമുക്ക് തോന്നുമ്പോൾ ചൊല്ലും. ചിലപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഓതും, ഈ ആഴ്ച നമ്മൾ ഓതൂല, പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഓതുക. അങ്ങനെ ആകാൻ പാടില്ല. ആ പരിശുദ്ധമായ അമലുകളിൽ നിതാന്ത ജാഗ്രതയുണ്ടാകണം, നമ്മൾ ചെയ്യുന്നതിൽ കൃത്യതയുണ്ടാകണം. പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് മുടങ്ങാതെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പാരായണം ചെയ്തിരിക്കണം. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ രണ്ടാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, ജുമുഅയുടെ വഖത്തിനെ നമ്മൾ പരിഗണിക്കണം. വഖത്തിനെ നമ്മൾ പരിഗണിക്കണം. ഇപ്പൊ ഉമ്മമാര് ചിന്തിക്കും, സഹോദരിമാർ ചിന്തിക്കും, ഉസ്താദെ നമുക്ക് ജുമുഅ ഇല്ലല്ലോ, ളുഹറല്ലേ, എപ്പോഴെങ്കിലും നിസ്കരിച്ചാ പോരെ. അല്ല, ളുഹറിന്റെ സമയം എന്റെ ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കിൻ, എന്റെ സഹോദരിമാര് പ്രത്യേകം ശ്രദ്ധിക്കിൻ. നമ്മൾ ജോലിയിലായി, വസ്ത്രം കഴുകലിലായി, അതുപോലെയുള്ള പ്രവർത്തനങ്ങളിലായി നമ്മൾ പലപ്പോഴും അബദ്ധമായി, അശ്രദ്ധമായി നമ്മൾ മാറിപ്പോകാറുണ്ട്. പാടില്ല. നമ്മൾ പരിശുദ്ധമായ പള്ളിയിൽ ജുമുഅ നടക്കുമ്പോൾ നമ്മൾ കൃത്യമായി നിസ്കാരപ്പായിൽ അല്ലെങ്കിൽ ഇബാദത്തിലായി കഴിയാൻ പരമാവധി നമ്മൾ ശ്രമിച്ചിരിക്കണം. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്, വലിയ ഇബാദത്തുള്ള കാര്യമാണ്. പള്ളിയിൽ പോയി നമസ്കരിച്ച് മടങ്ങി വരുന്നവന് പരിപൂർണ്ണ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം പോലും നബി തങ്ങൾ പറഞ്ഞുവെങ്കിൽ അവിടെ പോകാതെ വീട്ടിലിരുന്ന് പ്രതിഫലം കിട്ടാൻ ഉമ്മമാരെ നിങ്ങൾക്ക് കഴിയുമെന്നാണ്. കഷ്ടപ്പാടില്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ പള്ളിയിൽ നടന്നുപോയി അവരിപ്പോ നമസ്കരിച്ചിട്ട് മടങ്ങി വരുന്ന പ്രതിഫലം നിങ്ങൾ വീട്ടിലിരുന്നാൽ, നിങ്ങൾ ആ സമയത്തെ പരിഗണിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് വെള്ളിയാഴ്ച ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ വെള്ളിയാഴ്ച നാം ശ്രദ്ധിക്കേണ്ട സുന്നത്തുകളെ പറ്റി നമുക്ക് പഠിക്കാനുണ്ട്. ഇന്ന് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു എന്ന് മാത്രം നാം ശ്രദ്ധിക്കാനുള്ളത്, പരിശുദ്ധമായ ജുമുഅയുടെ വഖത്തിനെ നമ്മൾ പരിഗണിക്കണം. നമ്മൾ കൃത്യമായി നമസ്കരിക്കുന്നവരാവുക. ആ ജുമുഅയുടെ സമയം നമ്മൾ പാഴാക്കരുത്. വെള്ളിയാഴ്ചയല്ലേ പള്ളിയിൽ നിന്ന് വരുമ്പോൾ ഭക്ഷണം കൊടുക്കണ്ടേ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അടുക്കളയിലും അല്ലെങ്കിൽ വസ്ത്രം കഴുകലിലും അതുപോലെ തുണി അലക്കലിലും ഒക്കെയായി നമ്മൾ സമയത്തെ പാഴാക്കരുത്. ആ സമയത്തെ നമ്മൾ പൂർണ്ണമായും പരിഗണിക്കുന്നവരാകണമെന്ന് ഉണർത്തുകയാണ്. മൂന്നാമതും ശ്രദ്ധിക്കേണ്ട കാര്യം അസർ നമസ്കാരത്തിന് ശേഷമുള്ള സമയമാണ്. ആ സമയം വെള്ളിയാഴ്ച അസറിന് ശേഷം ദുആ ഇജാബത്തുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, 11 സമയം വെള്ളിയാഴ്ച രാവിലും പകലിലുമായി ദുആ ഇജാബത്തുണ്ട് എന്നാണ്. അതിലൊരു സമയം നബി തങ്ങൾ പറഞ്ഞത് ഇൻഷാ അല്ലാഹ് അത് അസർ നമസ്കാരത്തിന് ശേഷമാണ്. വെള്ളിയാഴ്ച രാവിലും പകലിലുമായി 11 സമയത്ത് നിങ്ങൾ ദുആ ചെയ്താൽ ദുആ ഉറപ്പ് എന്ന് നബി തങ്ങൾ പഠിപ്പിച്ച ഹദീസ് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഇൻഷാ അല്ലാഹ് അത് ഏതൊക്കെയെന്ന് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാനുണ്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അതുകൊണ്ട് വെള്ളിയാഴ്ച അസറിന് ശേഷം അശ്രദ്ധമായി അലസമായി നമ്മൾ കടന്നു പോകല്ലേ. നമുക്കൊരുപാട് റബ്ബിനോട് ചോദിക്കാനുണ്ട്. നമ്മുടെ സങ്കടങ്ങളും നൊമ്പരങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആപലാദികളും വേവലാതികളും ദുരിതങ്ങളും എല്ലാം റബ്ബിനോട് ചോദിക്കേണ്ട ഏറ്റവും നല്ല സമയം അത് അസറിന് ശേഷമുള്ള സമയം വെള്ളിയാഴ്ച പരിഗണനീയമായ സമയമാണ്. ജുമയുടെ സമയത്ത് ദുആക്ക് ഇജാബത്തുണ്ട്. അതോടൊപ്പം അസർ കഴിഞ്ഞാൽ ആ ജുമ കഴിഞ്ഞല്ലോ എന്ന് ചിന്തിച്ച് അശ്രദ്ധമായി പോകല്ലുമ്മമാരെ. ദിക്റിലായി, സ്വലാത്തിലായി, തസ്ബീഹിലായി, തഹ്മീദിലായി, തംജീദിലായി, തക്ബീറിലായി ആ സമയത്തെ നമ്മളൊന്ന് പരിഗണിക്കും. അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അത് മാത്രമല്ല പരിശുദ്ധമായ ഖുർആൻ പാരായണങ്ങളിലായി സ്വലാത്തുകളിലായി നമ്മൾ ഇന്നത്തെ ആ പകലിനെ, വെള്ളിയാഴ്ചയുടെ പകലിനെ നമ്മൾ പരിഗണിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ ഒരു സൂറത്ത് പരിശുദ്ധമായ ഖുർആനിലുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഈ പരിശുദ്ധമായ സൂറത്ത് ഓതിയാൽ നിങ്ങളുടെ എല്ലാ പാപങ്ങളെയും അള്ളാഹു പുറത്തു തരുമെന്നാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തരുമെന്ന് ആരംഭ പൂവായ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, 50 വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും ഒരൊറ്റ സൂറത്ത്. ഈ ഒരൊറ്റ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ 50 വർഷത്തെ പാപം അല്ലാഹു പൊറുക്കുമെന്ന സ്വഹാബത്ത് ചോദിച്ചു, നബിയെ അത്ര അത്ഭുതമുള്ള സൂറത്തേതാ? നബി തങ്ങൾ പറഞ്ഞു സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യും. ഉമ്മമാരെ, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ഒരു 100 ഇഖ്ലാസ് ഓതാൻ എത്ര സമയം വേണം? നിങ്ങൾ പാരായണം ചെയ്യും. ഉറപ്പായും നിങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുക്കും. നിങ്ങൾക്ക് മരണപ്പെട്ട ഷഹീദിന്റെ കൂലിയുണ്ടെന്നാണ് സ്വർഗത്തിൽ നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം. പരലോകത്ത് നിങ്ങൾക്ക് തരുന്ന നേട്ടങ്ങൾ കണ്ട ആളുകൾ അന്തം വിട്ട് അന്താളിച്ചു പോകും. നിങ്ങളുടെ സകലമാന പാപങ്ങൾ ചെറിയ സൂറത്ത് കൊണ്ട് മാറ്റിത്തരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ വെള്ളിയാഴ്ച സ്വലാത്ത് അധികരിപ്പിക്കേണ്ട സമയമാണ്. സ്വലാത്ത് വെള്ളിയാഴ്ച രാവിലായി പകലിലായി നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കും. അൽഹംദുലില്ലാ, നമ്മളെല്ലാ വെള്ളിയാഴ്ച രാവിലെ 1000 സ്വലാത്ത് മദീനയിലേക്ക് നമ്മൾ സമർപ്പിക്കാറുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ ഈ ചാനൽ നോക്കിയാൽ മതി, 1000 സ്വലാത്ത് മദീനയിലേക്ക് നമ്മൾ സമർപ്പിക്കാറുണ്ട് എല്ലാ വെള്ളിയാഴ്ച രാവിലും. അള്ളാഹു അങ്ങനെ ഒരു സ്വലാത്തിന്റെ മജ്‌ലിസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, എല്ലാ വെള്ളിയാഴ്ച രാവിലും അൽഹംദുലില്ലാ 1000 സ്വലാത്ത്. അതോടൊപ്പം എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് തിബ്ബ് സ്വലാത്തും അസ്മാഉൽ ഹുസ്നയുടെ മജ്‌ലിസ് ഉണ്ട്. അതോടൊപ്പം വെള്ളിയാഴ്ച രാവിലെ പരിഗണിച്ചുകൊണ്ട് അൽഹംദുലില്ലാ 1000 സ്വലാത്ത് ഒരുമിച്ച് നമുക്ക് ചൊല്ലുന്ന ഒരു മജ്‌ലിസ് ഉണ്ട്. നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക. അള്ളാഹു ഭാഗ്യം തരട്ടെ. അവസരോചിതമായി ഉണർത്തി എന്ന് മാത്രം ഞാൻ പറഞ്ഞു വന്നത്, വെള്ളിയാഴ്ച നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കണം. ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഇന്ന് നമ്മളൊരു സ്വലാത്തിനെ പഠിക്കാൻ പോവാണ്. ഏത് സ്വലാത്തെന്നറിയോ? ഈ സ്വലാത്തിനെ നിങ്ങൾ പതിവാക്കിയാൽ ഒരൊറ്റ തവണ ചൊല്ലിയാൽ പോലും വലിയ പ്രതിഫലമാണ്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഈ സ്വലാത്തിനൊരു 100 വട്ടം നിങ്ങൾ പതിവാക്കിക്കോളിൽ, നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? നിങ്ങളുടെ മരണസമയം അള്ളാഹുവിന്റെ റസൂലിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ സാന്നിധ്യമുണ്ടാകും. നമ്മൾ മരിക്കാൻ കിടക്കുമ്പോ നമ്മുടെ മക്കളോ നമ്മുടെ ഭാര്യയോ നമ്മുടെ കൂടെ ആരും ഇല്ലെങ്കിൽ പ്രശ്നമില്ല. ലോകത്തിന്റെ നേതാവ്, നമ്മുടെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകും മരണസമയം. തീർന്നില്ല, തീർന്നില്ല. നമ്മുടെ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ നബി തങ്ങൾ നമ്മുടെ ജനാസ വാങ്ങിച്ചെടുക്കാൻ, നമ്മുടെ മയ്യത്ത് വാങ്ങാൻ ഖബറിൽ ഉണ്ടാകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അള്ളാഹുവേ, ആ ഭാഗ്യം നീ ഞങ്ങൾക്ക് തരണേ അല്ലാ. ഏറ്റവും അതിമഹത്തായ ദിക്ർ, നബി തങ്ങൾ മരണാനന്തര ജീവിതത്തിൽ നബി തങ്ങളുടെ സാന്നിധ്യം നമുക്ക് വേണോ? ഈ ദിക്ർ നിങ്ങളൊരു 100 വട്ടം പതിവാക്കിക്കോളിൻ. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ പതിവാക്കിക്കോളിൻ. വെള്ളിയാഴ്ച പകലിൽ, വെള്ളിയാഴ്ച രാവിലെ ഒരു 100 വട്ടം, വെള്ളിയാഴ്ച പകലിൽ ഒരു 100 വട്ടം, അല്ലാത്ത ദിവസങ്ങളിൽ 100 വട്ടം, എല്ലാ ദിവസവും ഒരു 100 വട്ടം ഈ സ്വലാത്ത് പതിവാക്കി ആ സ്വലാത്ത് നിങ്ങൾ എത്തിക്കുക. നബി തങ്ങളുടെ സാന്നിധ്യമാണ്, സാമീപ്യമാണ് എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഏതാണ് ആ സ്വലാത്ത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായ സ്വലാത്ത് ഏതെന്നറിയോ? അതാണ് ഈ കാണുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം.
സ്വലാത്തുൽ ആലിൽ ഖദർ എന്ന് പറയുന്ന സ്വലാത്ത് ഏതാണ് സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദീരിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം. ഈ സ്വലാത്ത് ഒരു 100 വട്ടം നമുക്ക് പതിവാക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച പകൽ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെ അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്വലാത്ത് ചൊല്ലിയ മരണത്തിൽ, ഖബറിൽ, മരണാനന്തര ജീവിതത്തിൽ മുത്തുനബി തങ്ങളുടെ ശുപാർശ നമുക്ക് കിട്ടും, സാന്നിധ്യവും സാമീപ്യവും നമുക്ക് കിട്ടുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച നമ്മളുണ്ടോന്നറിയോ? ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ? പറ്റൂല. അതുകൊണ്ട് ജീവിതത്തിൽ വെള്ളിയാഴ്ചകൾ നമ്മുടെ ജീവിതത്തിന്റെ വരദാനമാണ്, സൗഭാഗ്യമാണ്, അള്ളാഹ് തരുന്ന നിഅമത്താണ്. അതിനെ നമ്മൾ മതിമറന്നുകൂടാ, മറന്നു കളഞ്ഞുകൂടാ. ആ വെള്ളിയാഴ്ചയുടെ ഓരോ നിമിഷങ്ങളെയും നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. ആ വെള്ളിയാഴ്ചയിൽ സ്വലാത്തിലായി, ഖുർആനിക പാരായണങ്ങളുമായി, തക്ബീറിലായി, തഹ്മീദിലായി, ദിക്റുകളിലായി, സ്വലാത്തുകളിലായി, നന്മയായ പ്രവർത്തനങ്ങളിലായി നമ്മൾ നിറവേറ്റി കഴിഞ്ഞാൽ വെള്ളിയാഴ്ച നാളെ റബ്ബിന്റെ കോടതിയിൽ യൗമുൽ ജുമുഅ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ച നമ്മൾ പാഴാക്കാനുള്ളതല്ല. ഉപ്പമാരോട് സഹോദരങ്ങളോട് പറയാനുള്ളത്, നമ്മൾ വെള്ളിയാഴ്ച നേരത്തെ പള്ളിയിൽ പോകണം. ഓ, ഉസ്താദിന്റെ പ്രസംഗം എന്തിനാ പോയിരിക്കണേ? നിങ്ങൾ പ്രസംഗം കേൾക്കണമെന്നില്ല, ഇൽമ കേൾക്ക ശ്രേഷ്ഠമാണ്. നിങ്ങളെ പള്ളിക്കകത്ത് പോയിരുന്ന് ഉറങ്ങിയാൽ പോലും നിങ്ങൾക്ക് പ്രതിഫലമാണ്. നേരത്തെ പള്ളിയിലേക്ക് വരിക. ഉസ്താദിന്റെ പ്രസംഗം കേൾക്കണമല്ലോ, അല്ലെങ്കിൽ നേരത്തെ പോയിരിക്കണം എന്തിനാണോ എന്ന് ചിന്തിക്കല്ലേ. ഇഅ്തികാഫിന്റെ നിയ്യത്തും വെച്ച് പള്ളിക്കകത്തിരുന്നാൽ വലിയ പ്രതിഫലം നിങ്ങൾക്കുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ മരിക്കാൻ അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അങ്ങനെയുള്ള നല്ല മരണം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി ബദറും തീരം എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.